എഴുപതിനായിരത്തോളം വരുന്ന മാലാഖമാര് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് നിരന്തരം ഇസ്തിഗ്ഫാർ ചെല്ലാൻ പ്രാപ്തമായ പരിശുദ്ധമാകുന്ന ഒരു സൂറത്തിലുള്ള ആയത്ത് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചക പുങ്കവൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ കണ്ണുകൾ കൊണ്ട്, കാതുകൾ കൊണ്ട്, ശരീരത്തിന്റെ അവയവങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്തു പോയ ഒരുപാട് തെറ്റുകളില്ലേ? അള്ളാഹുവിലേക്കൊന്ന് പൊട്ടിക്കരയാറ്, ഒന്ന് പശ്ചാത്തപിക്കാറ്, ഒന്ന് ഇസ്തിഗ്ഫാർ ചെല്ലാൻ പോലും നമുക്ക് സമയമില്ല. കാരണം തിരക്കിയാൽ നമ്മുടെ ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്ന ആളുകളായിരിക്കാം. ജീവിതത്തിന്റെ മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുന്ന നമ്മുടെ ജീവിത തിരക്കിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിലേക്കൊന്ന് കരയാറ്, അള്ളാഹുവിലേക്കൊന്ന് പശ്ചാത്തപിക്കാൻ നമുക്ക് സമയമില്ല പ്രിയമുള്ളവരെ. എങ്കിലൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുകയാ. പരിശുദ്ധമാകുന്ന ആല് ഇമ്രാൻ എന്ന് പറയുന്ന സൂറത്തിൽ കടന്നു വരുന്ന ഒരു ആയത്തുണ്ട്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികതു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. പരിശുദ്ധമാകുന്ന ഈ ആയത്ത് കിടക്കുന്നതിന് മുന്നോടിയായി പ്രിയമുള്ളവരെ നമുക്കൊരു പ്രാവശ്യം പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിലോ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപതിനായിരം മലക്കുകളെ അവിടെ നിയോഗിക്കുകയാ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു പോയ തെറ്റുകൾക്ക് അള്ളാഹുവിലേക്ക് നിരന്തരം ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതത്തിൽ മുടങ്ങാതെ എല്ലാ ദിവസവും നൂറ് തവണയെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ആളായിരുന്നു. പ്രിയമുള്ളവരെ, ഒരു തെറ്റ് പോലും ചെയ്യാത്ത മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലുമെങ്കിലോ നമുക്കതിന് തിരക്ക് കൊണ്ട് സാധിക്കുന്നില്ല, ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല. ഇതെങ്കിലും ചൊല്ലിക്കൊണ്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റുപറയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.